ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ pathanamthitta ജില്ലാ കേന്ദ്ര കലാസമിതി pandalam ചേരിക്കലുള്ള three star arts and sports club, Nattaranga കലാ സാംസ്കാരിക വേദി എന്നിവയുമായി സഹകരിച്ചാണ് കർണാടക സംഗീതോത്സവം പന്തളത്ത് ചേരിക്കലിൽ വെച്ച് ഇരുപത്തിയെട്ടിന് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി, ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി കേരള സംഗീത നാടക അക്കാദമിയുടെ ഒരു പരിപാടി നമ്മുടെ pandalam Cherikkal I T C ജംഗ്ഷനിൽ വെച്ച് നടത്തപ്പെടുകയാണ്. എന്ന് പറയുമ്പോൾ കർണാടക കർണാട്ടിക് സംഗീതത്തെ ജനകീയവൽക്കരിക്കുക അല്ലെങ്കിൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാരും സംഗീത നാടക അക്കാദമിയും ഏറ്റെടുത്തിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഈ സംഗീതോത്സവം. ജില്ലയുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സംഗീതോത്സവം അതാത് പ്രദേശത്തെ സാംസ്കാരിക സംഘടനകളും ജില്ലാ കലാകേന്ദ്രങ്ങളും ഒക്കെയായി സംയുക്തമായിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. pathanamthitta ജില്ലയിൽ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ്.
കർണാടക സംഗീതത്തിന് നാട്ടിൻപുറത്ത് കൂടുതൽ പ്രചാരം നൽകുക എന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് കേരള സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കേരള സംഗീത നാടക അക്കാദമി എല്ലാ ജില്ലകളിലും കർണാടക സംഗീത സദസ്സ് സംഘടിപ്പിക്കുന്നത്. pathanamthitta ജില്ലയിൽ ചേരിക്കൽ I T C ജംഗ്ഷനിൽ ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചിന് സംഗീതോത്സവം നടക്കും. ഡോക്ടർ ശ്രീദേവ് രാജഗോപാലിന്റെ വായ്പാട്ടിന് തിരുവനന്തപുരം ഡോക്ടർ എൻ സമ്പത്തിന്റെ വയലിനും കോട്ടയം ഷിബു ഗോപിനാഥിന്റെ ഘടകവും വൈക്കം ഗോ വേണുഗോപാലിന്റെ മൃദംഗവും നെയ്യാറ്റിൻകര ജി കൃഷ്ണന്റെ മുഖർശംഖും പക്കമേളവും ഒരുക്കും.
വെക്കുന്നൊരു സ്ഥലമാണ് pandalam, പ്രത്യേകിച്ചും ചേരിക്കൽ. അവിടെയാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ ത്രീ സ്റ്റാറും നാട്ടരങ്ങും പോലുള്ള സംഘടനകളെ സഹകരണത്തോടെ ഒരു സംഗീതോത്സവം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ങ്ങളിലേക്ക് സംഗീതത്തെ എത്തിക്കുക, കൂടുതൽ സംഗീത നാടക അക്കാദമിയുടെ എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ പ്രയോജനങ്ങളും ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് സംഗീത നാടക അക്കാദമി പുതിയ പുതിയ പരിപാടികൾക്ക് രൂപം നൽകി വരുന്നത്.
സംഗീതോത്സവം അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അത് എനിക്ക് മുമ്പ് സംസാരിച്ചത് സൂചിപ്പിച്ച പോലെ സംഗീതത്തെ ജനകീയമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സംഗീത അക്കാദമിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാമുകൾ എല്ലാ ജില്ലയിലും സംഘടിപ്പിക്കുന്നത്. നാളെ വയനാട്ടിലാണ് പ്രോഗ്രാം. നാളെ വയനാട്ടിൽ പ്രോഗ്രാമിന് ശേഷമാണ് മറ്റന്നാൾ അവർ അവിടെ നിന്ന് ഇവിടുത്തെ പ്രോഗ്രാമിന് വേണ്ടി മറ്റന്നാൾ വരുന്നത്.
സൗത്ത് ഇന്ത്യൻ സംഗീതമായ കർണാട്ടിക് മ്യൂസിക്, അതായത് കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സജീവമായ നമ്മളൊക്കെ കേൾക്കുന്ന കർണാട്ടിക് മ്യൂസിക്, അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിൽ സംസ്ഥാനങ്ങളിലുള്ള ഹിന്ദുസ്ഥാനി സംഗീതം, ഈ സംഗീത ശാഖ നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അന്യമായി നിന്ന കാലത്ത് നെയ്യാറ്റിൻകര വാസുദേവൻ അടക്കമുള്ള താഴെക്കിടയിലുള്ള ഗായകർ ഇത് സ്വായത്തമാക്കുകയും ഇത് കൂടുതൽ ജനകീയമാക്കുകയും അതുവഴി ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ശാസ്ത്രീയ സംഗീതത്തോട് ഒരു അടുപ്പം വരികയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ആണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇത് പഠിക്കാനുള്ള അവസരം ലഭിച്ചത്.
സംഗീതോത്സവം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കേന്ദ്ര കലാസമിതി പ്രസിഡന്റ് മോഹൻ അധ്യക്ഷനാകും. കർണാടക സംഗീത പരിപാടിക്ക് പിന്നാലെ ഗംഗ, സുനിൽ വിശ്വം എന്നിവരുടെ കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പ്രമോദ് കണ്ണങ്കര, സമിതി ചെയർമാൻ എസ് അരുൺ, ജില്ലാ കേന്ദ്ര കലാസമിതി വൈസ് പ്രസിഡന്റ് പി കെ സുഭാഷ്, ഗായകൻ അഭിലാഷ് നാരങ്ങാനം, സമിതി ജോയിന്റ് കൺവീനർമാരായ കെ എച്ച് ഷിജു, ഷൈജു ഭാസ്കർ, നിബിൻ രവീന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.